Hi, hello guys, welcome to my channel. ഇന്നൊരു ആയുർവേദത്തെ പറ്റിയാണ്. ആയുർവേദത്തെ പറ്റി ഞാൻ വീഡിയോ ഇട്ടു വേറൊന്നും കൊണ്ടല്ല, ഇത് പഠിക്കുന്ന സമയത്തും പഠിച്ചിറങ്ങിക്കഴിഞ്ഞ് ഇപ്പോഴും മിക്കവരും ചോദിക്കുന്ന കാര്യമാണ്, ഈ കോഴ്സിന് പകരം വേറെ വല്ല കോഴ്സും ചെയ്തുകൂടായിരുന്നു എന്ന്. അന്നേരം ഞാനോർത്ത് ആയുർവേദത്തെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്ന് വീഡിയോ ഇട്ടേക്കാമെന്ന്.
എന്താണ് ആയുർവേദം?
ആദ്യം തന്നെ ആയുർവേദത്തിന്റെ ഹിസ്റ്ററിയെ പറ്റി ഇട്ടേക്കാമെന്ന് വെച്ചു.
ആയുർവേദം എന്ന് പറയുന്നത് ആയുസ്സിന്റെ വേദമാണ് ആയുർവേദം.
എന്താണ് ആയുർവേദം?
ഇനി ആയുർവേദത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്, ആയുർവേദത്തിന്റെ ചരിത്രം ഏതാണ്ട് 3000 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ ആരംഭിച്ചതാണ്. ഇത് ശരീരത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും ദീർഘായുസ്സ് നൽകുന്ന ഒരു ഭാരതീയ ചികിത്സാ രീതിയാണ് ആയുർവേദം. അതിൽ വാതം, പിത്തം, കഫം എന്നീ ത്രിദോഷങ്ങളാൽ, അതായത് ഈ മൂന്ന് ദോഷങ്ങളാൽ ചികിത്സാ രീതികളും ഉണ്ട്. എന്നീ ത്രിദോഷ ചികിത്സയിലാണ് ആയുർവേദത്തിന്റെ സിദ്ധാന്തം നിലകൊള്ളുന്നത്. ഈ ദോഷങ്ങളുടെ സന്തുലിത അവസ്ഥയാണ് ആരോഗ്യത്തെ നിർവഹിക്കുന്നത്. അവയുടെ അസന്തുലിത അവസ്ഥയാണ് രോഗങ്ങൾ ഉണ്ടാകുന്നത്. ആദ്യകാലം. ആയുർവേദത്തിന്റെ ഉത്ഭവം വേദങ്ങളിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. ആദ്യമായി സംഹിതകൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥങ്ങളിൽ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നു. മരീചി, കശ്യപൻ, ആത്രേയ, പുനർവസു, ധന്വന്തരി തുടങ്ങിയ ആചാര്യന്മാരും ശിഷ്യന്മാരും ഉണ്ട്. ആരാണ് ആയുർവേദത്തിന്റെ പിതാവ് എന്ന് ചോദിച്ചാൽ ചരകാചാര്യരാണ്. ഇദ്ദേഹം 300-കളിൽ ജീവിച്ചിരുന്ന ആളാണ്. ചരകസംഹിതം എന്ന ഗ്രന്ഥവും രചിച്ചിട്ടുണ്ട്. അത് ആയുർവേദത്തിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകി. ചരകസംഹിതം എന്ന ഗ്രന്ഥത്തിൽ ഇതിൽ മനുഷ്യശരീരം, രോഗങ്ങൾ, ഔഷധസസ്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നു. പാരമ്പര്യവും വളർച്ചയും. ആയുർവേദത്തിന് വളരെ നീണ്ട പാരമ്പര്യമുണ്ട്. ഈ സമ്പ്രദായം ഏഷ്യയിലെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇപ്പോഴും ഉപയോഗിക്കപ്പെടുന്നു. ഇത് പ്രതിരോധത്തിനും രോഗശമനത്തിനും പ്രാധാന്യം നൽകുന്നു. ആയുർവേദം എന്നത് ആയുസ്സിന്റെ വേദം എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതിന് ജീവിതത്തെയും ദീർഘായുസ്സിനെയും കുറിച്ചുള്ള അറിവ് എന്നൊരു അർത്ഥവും ഉണ്ട്. ആധുനിക കാലം. ഇന്ന് ആയുർവേദം പലപ്പോഴും ആധുനിക വൈദ്യശാസ്ത്രത്തോടൊപ്പം സംയോജിച്ച് ഉപയോഗിക്കുന്നു. ആയുർവേദ ചികിത്സയെ രണ്ടായി തിരിച്ചിരിക്കുന്നു: ശോധന ചികിത്സയും ശമന ചികിത്സയും എന്ന്.
ശോധന ചികിത്സ എന്നാൽ എന്ത്? ശോധന ചികിത്സ എന്നത് ശരീരത്തിലെ വിഷാംശങ്ങളും മാലിന്യങ്ങളും നീക്കം ചെയ്യുന്ന ആയുർവേദ ശുദ്ധീകരണം ചികിത്സയാണ് ഇത്. പഞ്ചകർമ്മം എന്നും അറിയപ്പെടുന്നു. 5 പ്രധാന ചികിത്സാ രീതികളിലൂടെയാണ് ചെയ്യുന്നത്. ശരീരത്തിലെ ദോഷങ്ങളെ പുറന്തള്ളി രോഗശമനങ്ങൾ ശമിപ്പിക്കാനും പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. ശോധന ചികിത്സയുടെ ലക്ഷ്യം ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന വിഷവസ്തുക്കളെയും മാലിന്യങ്ങളെയും നീക്കം ചെയ്യുക എന്നാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. ഈ ചികിത്സയിലൂടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഊർജം നൽകാനും സാധിക്കുന്നു. ആയുർവേദത്തിൽ വിവിധ തര ചികിത്സാ രീതികളുണ്ട്. പ്രധാനപ്പെട്ട 5 ചികിത്സാ രീതികളുണ്ട്. അതിനെ പഞ്ചകർമ്മ ചികിത്സ എന്ന് പറയുന്നു. പഞ്ചകർമ്മ ചികിത്സ എന്ന് പറയുന്നത് വമനം, വിരേചനം, നസ്യം, വസ്തി, രക്തമോക്ഷം എന്നിവയാണ് ആയുർവേദത്തിൽ പഞ്ചകർമ്മ ചികിത്സ എന്ന് പറയുന്നത്. എന്നാൽ ആയുർവേദത്തിൽ ഈ പഞ്ചകർമ്മ ചികിത്സ തുടങ്ങുന്നതിന് മുമ്പായി രോഗിയെ ചികിത്സയ്ക്ക് തയ്യാറാക്കുന്നത് രീതിയും കൂടുണ്ട്. ശോധന ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ് ശരീരത്തെ ചികിത്സയ്ക്ക് തയ്യാറാക്കുന്നതിനായി സ്നേഹസ്വേദ ചികിത്സാ രീതിയുമുണ്ട്. എണ്ണയിടുന്നതും വിയർപ്പിക്കുന്നതും നിർബന്ധമായും ചെയ്യാറുണ്ട്. ഇവ ശരീരത്തിലെ ദോഷങ്ങളെ പുറത്തു വരാൻ പാകത്തിന് ലഘൂകരിക്കാൻ സഹായിക്കുന്നു. ഈ ചികിത്സാ രീതിയാണ് സ്നേഹസ്വേദം എന്ന് പറയുന്നത്. ശമന ചികിത്സ എന്നാൽ എന്ത്? രോഗങ്ങൾക്കനുസരിച്ച് വിവിധ പ്രതിവിധികളെ സൂചിപ്പിക്കാനും പൊള്ളലേറ്റാൽ പുളിയും ഉപ്പും വെള്ളത്തിൽ ചാലിച്ച് പുരട്ടുന്നതിനു പോലുള്ള നാട്ടുചികിത്സയും ഇതിലുൾപ്പെടുന്നു. അതുപോലെ ചുമയും ജലദോഷവും പോലുള്ള അസുഖങ്ങൾക്ക് ഇഞ്ചിയും ശർക്കരയും ചേർത്ത് കഴിക്കുകയോ കറിവേപ്പില അരച്ച് മോരിൽ കലക്കി കുടിക്കുകയോ
ചെയ്യാവുന്നതാണ്.
പൊള്ളലേൽക്കുമ്പോൾ ഉള്ള പ്രതിവിധികൾ: നാട്ടലയുടെ വേരുകൾ അരച്ച് പുരട്ടുക. ചെറുതേൻ പുരട്ടിയോ ധാര ചെയ്യുകയോ ചെയ്യുക. ഉപ്പുവെള്ളം പുരട്ടിയാൽ കുമിളകൾ ഉണ്ടാവില്ല. പൊള്ളലേറ്റിടത്ത് കുമിളച്ചു വരില്ല. അതുപോലെ തന്നെ കരിങ്കൂവളത്തിൻ്റെ ഇല, തണ്ട്, പൂവ് ഇവയരച്ചും പുരട്ടാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ഇടുന്നതായിരിക്കും. പഞ്ചകർമ്മ ചികിത്സ എന്നൊക്കെയാണെന്ന് വിശദീകരിച്ച് വീഡിയോ ഇടുന്നതായിരിക്കും.